സമാഇന്റെ കർമ ശാസ്ത്രം അവതരിപ്പിക്കുമ്പോൾ ഷിഅർ, ഗിനാ, സിമാ ഈ മൂന്ന് ടേംസുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സിമാഇന്റെ ചർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുക. പ്രിയപ്പെട്ട സുഹൃത്ത് റാസി നൂറാനി ഉസ്താദ് ഷേറിനെ കുറിച്ചും സിമാഇനെ കുറിച്ചും അതെന്താണ് എന്നതിൻ്റെ ഒരു സംക്ഷിപ്തം ഇവിടെ നൽകി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഹഖീഖത്തിലേക്ക്, അതിൻ്റെ മാഹിയത്തിലേക്ക്, ഷെയർ എന്താണെന്നതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സിമാ ആവട്ടെ, അഥവാ സൂഫിയാക്കളുടെ ഇസ്തിലാഹിലുള്ള സിമാ ആവട്ടെ, നമ്മൾ പറയുന്ന സംഗീതമാവട്ടെ, അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്നുള്ളത് ഷിറുകളാണ്, കവിതകളാണ്. അത് രണ്ട് വിധത്തിലുണ്ട് എന്നുള്ളതും ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. ആ ഷിറുകൾ പ്രത്യേകമായ രാഗത്തിലും സ്വരത്തിലുമാകുമ്പോഴാണ് അത് ഗിനാ ആവുന്നത്. കവിതകൾ അത് ആശയപരമായുള്ളതാണ്, സാഹിത്യപരമായുള്ളതാണ്, ഭാഷാ പ്രാധാന്യമുള്ളതാണ്. അതേസമയത്ത് സിമായി എന്നുള്ളത് തികച്ചും വിനോദപരവും അതല്ലെങ്കിൽ അതിന്റെ ഈണവുമായും സ്വരങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ളത്. ഷീറുകളെ കുറിച്ച് മനസ്സിലാക്കും മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ പറയുന്നു, യുബാഹു ഖൗലു ശഅരിൻ വ ഇൻഷാദുഹു. കവിത പാടലും കേൾക്കലും ഉണ്ടാക്കലും അനുവദനീയമായ കാര്യമാവുന്നു. അടിസ്ഥാനപരമായി കവിത പാടുക, കവിത ഉണ്ടാക്കുക എന്നുള്ളത് അനുവദനീയമായ ഒരു കാര്യമാണ്. അതേ സമയത്ത് മഹാന്മാരാരും അതല്ലെങ്കിൽ പ്രവാചകന്മാരാരും കവികളായിരുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇത്തിഫാഖിയൻ കവിത ഉണ്ടാകുമ്പോൾ, ഏതെങ്കിലും ബഹറിനോട് യോജിക്കുമ്പോൾ അതിനെക്കുറിച്ച് കവിത എന്ന് പറയുന്നില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കവിത പറഞ്ഞില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് ചർച്ച ചെയ്യുന്നതായി കാണാം. വമാ അല്ലംനാ ഉശ്ശിറ വമാ യംബഗി, നാം അദ്ദേഹത്തിന്, നാം അവിടുത്തേക്ക് കവിതകൾ പഠിപ്പിച്ചില്ല. മുത്തുനബി പറയുന്ന കാണാം, ഇന്നി ലസ്തു ബിശാഇരിൻ വലാ യംബഗി, ഞാൻ കവിയല്ല, അതെനിക്ക് ആവശ്യവുമില്ല എന്നുള്ളത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കവിതയാണെന്ന് തോന്നാവുന്നതിനെ കുറിച്ച് നേരത്തെ സംസാരത്തിലൂടെ പറഞ്ഞു. അതൊക്കെ യാദൃശികമായി ഇത്തിഫാഖിയായി ഉണ്ടാകുന്ന ചില ബഹറുകളോട് യോജിച്ചു എന്ന് മാത്രം. ഇതിനെക്കുറിച്ച് വിശദമായ ചർച്ച മിഷ്കാത്തിൽ, ഷറഹിൽ, മിർഖാത്തിൽ, ബാബു ബയാനി ഷെഇരി, ബാബുൽ ബയാനി വശ്ശഇരി എന്ന ബാബില് മഹാനവറുകൾ 4 മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കവിതയാണെന്ന് തോന്നിക്കുന്ന ഭാഗങ്ങളെ കുറിച്ച് മഹാനവറുകൾ 4 മറുപടി പറഞ്ഞതായി കാണാം. അതേ സമയത്ത് അടിസ്ഥാനപരമായി മുബാഹ് മാത്രമായ കവിതകൾ ചിലപ്പോൾ അത് സുന്നത്താകും. അത് മഹാന്മാരുടെ മദ്ഹുകളാകുമ്പോൾ, നന്മകളിലേക്ക് സൽക്രമങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നതാകുമ്പോൾ ആ കവിതകൾ സുന്നത്തുകളായി മാറും. അതേസമയം മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞ ഭാഗങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതിന്റെ ടെക്സ്റ്റ് ഞാനിവിടെ വായിക്കുന്നില്ല എന്ന് മാത്രം. അനുവദനീയമായ കവിതകൾ തന്നെ ആരെങ്കിലും ആക്ഷേപിക്കുന്ന രൂപത്തിലാണെങ്കിൽ, അഥവാ ആക്ഷേപിക്കാൻ പറ്റാത്ത നല്ല മനുഷ്യന്മാരെ ആക്ഷേപിക്കുന്ന രൂപത്തിലാണെങ്കിൽ, അതല്ലെങ്കിൽ വല്ല ദുരുദ്ദേശവുമുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ അന്യസ്ത്രീയെ വ്യക്തിപരമായി വർണ്ണിക്കുന്ന രൂപത്തിലാണെങ്കിൽ ആ കവിതകൾ ഹറാമാകുന്നു. അതിനവസാനമായി കൊണ്ട് മഹാനവറ ചർച്ചയുടെ സംക്ഷിപ്തമാണ് ഞാൻ പറയുന്നത്. ആ ഭാഗം നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. നമ്മുടെ മുറുവത്തിന് കേടുവരുന്ന രൂപത്തിൽ ഏത് സമയവും കവിതയുമായി നടക്കുക എന്നുള്ളത് പാടില്ലാത്തതാണെന്നും മുറുവത്തിനെ സ്വയം കേടുവരുത്തുക എന്നുള്ളത് ഹറാമാണെന്നും മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തങ്ങൾ എടുത്തു വെക്കുകയാണ്. അപ്പൊ നാലഞ്ച് ഘട്ടത്തിൽ ഈ അനുവദനീയമായ കവിതകൾ ഹറാമാകുന്നു. ശാപവാക്കുകളുള്ള കവിത, അതുപോലെ തന്നെ ഫാസിഖ്, മുർത്തദ്, മുബ്തദി തുടങ്ങി ആക്ഷേപിക്കാൻ പാടില്ലാത്തവരെ ആക്ഷേപിക്കുന്ന കവിത, അതുപോലെ തന്നെ അമിത പ്രശംസ നൽകുന്നു ഒലുവിന്റെ ദറജയിൽ വരുന്ന കവിതകൾ, ആ കവിതകളും ഹറാമാണെന്ന് മഹാന്മാർ പറയുന്നതായി കാണാം.
ഈ കവിതകൾക്ക് പ്രത്യേകമായ സ്വരങ്ങളും ഈണങ്ങളും നൽകുമ്പോഴാണ് അത് സംഗീതമാവുന്നത്. ഇതിന്റെയൊക്കെ മൂല ഒറിജിൻ, അസ്ലി എന്ന് പറയുന്നത് കവിതകളാണ്. സിമാവും ഇവിടെ വിശദീകരിക്കപ്പെട്ടു. സിമായിന്റെ വിവിധ വകഭേദങ്ങൾ ഖവാലി എന്നും ഗസൽ എന്നും ഇവിടെ വിശദീകരിക്കപ്പെട്ടു. ഞാനതൊക്കെ സിമാ എന്ന ഒറ്റ ഗണത്തിൽ ഞാൻ പെടുത്തുകയാണ്. ഇതൊക്കെ സിമാഇന്റെ വിവിധ ഇനങ്ങളാണ്. അഥവാ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത് കർമ്മശാസ്ത്രമാണ്. കർമ്മശാസ്ത്രത്തിൽ സൂഫികൾക്ക് മാത്രമായൊരു ബാബ് എവിടെയും കാണുകയില്ല. സൂഫികളുടെ പ്രത്യേകമായ ഇസ്തിലാഹി അവർ സിമാഇ എന്ന് പറയുന്നത് നമ്മുടെ കിതാബിൽ ഗിനാ, സംഗീതം എന്ന് പറയുന്ന ഭാഗത്തെ തന്നെയാണ് ഞാൻ ഇവിടെ സിമാ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് സൂഫികളുടെ പ്രത്യേകമായ രൂപത്തിലും അവരുടെ മജ്‌ലിസിലുമാകുമ്പോൾ അതിന് സൂഫി സംഗീതം, സൂഫി സിമാ എന്ന പേരുകളിലൊക്കെ മാറുന്നുണ്ടെങ്കിലും അതിന്റെയൊക്കെ അടിസ്ഥാനം ഗിനാ ആകുന്നു എന്നുള്ളത്. ഇത്തരത്തിലുള്ള ഗിനാവുകളെ കുറിച്ച് മഹാനായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിന്റെ മത്തിനിൽ തന്നെ പറയുന്നത് കാണാം. കുരിഹൽ ഗിനാഉ ബിലാ കുരിഹൽ ഗിനാഉ വസിമാഉഹു ബിലാ ആലത്തി. ഉപകരണങ്ങളില്ലാതെ തന്നെ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഇല്ലാതെ തന്നെയുള്ള സംഗീതം അത് കറാഹത്താകുന്നു എന്നുള്ളത്. അഥവാ സംഗീതത്തിന്റെ, കവിതയുടെ അടിസ്ഥാനമായ വിധി അനുവദനീയമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ സംഗീതത്തിന്റെ അടിസ്ഥാനപരമായ വിധി അത് കറാഹത്ത് എന്നുള്ളത്. ലിമാ ഫീഹി മല്ലഹു, നിഹായിൽ അങ്ങനെ കാണും. അതിന്റെ കാരണമായി പറയുന്നത് അത് ലഹുവാണ് എന്നുള്ളത്. ഇനി സംഗീതത്തെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ തികച്ചും ഭൗദൈവാരാധനയുടെയും അതിന്റെ ആരാധനകളുടെയും ആചാരങ്ങളുടെയും മൂല സ്രോതസ്സിൽ നിന്നാണ് സംഗീതം ഉടലെടുക്കുന്നത്. സംഗീതത്തിന്റെ സ്വരാക്ഷരങ്ങളെ കുറിച്ചും സപ്ത അക്ഷരങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതൊക്കെ പരമശിവന്റെയും ശ്രീ പാർവതിയുടെ ആവശ്യപ്രകാരം ശിവന്റെ മുഖത്ത് നിന്ന് ഉത്ഭവിച്ചതാണെന്നൊക്കെ എഴുതി വെച്ചതായി കാണും. ബൗദ്ധൈവാരാധന ലോകം മുഴുക്കെ പരന്നതുപോലെ അതിന്റെ ഒരു ഇനമായ, അതിന്റെ ഒരു ഫറ ആയ സംഗീതവും ലോകം മുഴുക്കെ പരന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംഗീതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ എല്ലാവിടെയും ഒരു ഏകത, ഏത് ലോകത്തെടുത്താലും ആ സംഗീതത്തിനൊരു ഒരു ഏക സ്വഭാവം കാണുന്നതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അടിസ്ഥാനപരമായി ഗിനാ എന്നുള്ളത് കറാഹത്താണ്. അതും ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുവദനീയമാകുന്ന ഗിനാഉകളുണ്ട്. വയുബാഹുൽ ഹുദാഉ നേരത്തെ വിശദീകരിച്ചു. ഒട്ടകങ്ങൾക്ക് പിന്നിൽ നിന്ന് അതിനെ പെട്ടെന്ന് ചലിപ്പിക്കാൻ വേണ്ടി പാടുന്ന അറേബ്യൻ ശൈലിക്കാണ് ഹുദാ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വലിയ ഭാരമുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചിലപ്പോൾ ചില പാട്ടുകളൊക്കെ പാടി വലിയ പ്രയാസമുള്ള ഭാരമുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ പാടാറുണ്ട്. അത്തരം സമയത്തുള്ള സംഗീതങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളെ താരാട്ട് പാടുമ്പോഴുള്ള സംഗീതങ്ങൾ, ഇതൊക്കെ അനുവദനീയമായ സംഗീതമാണെന്നും മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ വിശദീകരിക്കുന്നതായി കാണാം. അതേ സമയത്ത് സുന്നത്തായ ചില തരം സംഗീതങ്ങൾ, ഈ ഹുദാഉം അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംഗീതങ്ങൾ ഒരു സൽക്കർമ്മത്തിനെ പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഹജ്ജിന് പോകുമ്പോൾ ആ ഒട്ടകത്തെ സ്പീഡാക്കാൻ വേണ്ടിയാണ് അത് പാടുന്നതെങ്കിൽ അത് മന്ദൂബാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ മറ്റൊരു സംഗീതമാണ് നേരത്തെ ബഹുമാനപ്പെട്ട റാസി ഉസ്താദ് ഇവിടെ വിശദീകരിച്ച അറേബ്യയിൽ നിലനിന്നിരുന്ന ആ നഷീദത്തുൽ അറബിയ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് സ്വഹാബികളുടെ കാലത്ത് സ്വഹാബികൾ കേട്ടിരുന്നു എന്ന് പറയുന്നത്. ഈ ഗണത്തിലൊന്നും പെടാത്ത മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ ഉദ്ധരിക്കുന്നത് മഹാന്മാർ പാടിയിരുന്ന, സ്വഹാബത്ത് കേട്ടിരുന്നു, സ്വഹാബത്ത് സന്നിഹിതരായിരുന്നു എന്ന് പറയുന്ന സംഗീതം അത് മിമ്മഷ്തമലത് അൽ അൽആനുൽ അനീക വന്നഅമാത്തുർ റഖീഖ, ഇങ്ങനെയുള്ള നഅമാത്തുർ റഖീഖയും അതാ രാഗങ്ങളും ലോലമായ ഈണങ്ങളും ട്യൂണുകളും തുടങ്ങി കമ്പോസ് ചെയ്ത സംഗീതങ്ങളെ കുറിച്ചല്ല മഹാന്മാരായ സ്വഹാബത്ത് ഹാദിറായിരിക്കുന്നു എന്ന് പറയുന്നത്. സംഗീതത്തിന്റെ അടിസ്ഥാനപരമായ വിധി കറാഹത്താണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുമ്പോൾ അതിൽ ഹറാമാകുന്ന സമയങ്ങളും സുന്നത്താകുന്ന സമയങ്ങളും അനുവദനീയമാകുന്ന താരാട്ടുപാട്ടുകൾ, അതുപോലെ തന്നെ മൃഗങ്ങളെ തളിക്കാൻ വേണ്ടിയുള്ള സമയങ്ങൾ, ഇങ്ങനെയും മഹാന്മാരായ പണ്ഡിതന്മാര് വിശദീകരിക്കുന്നത് കാണാം. ഇത് തന്നെയാണ് നമ്മൾ സിമായിലും മനസ്സിലാക്കേണ്ടത്. മഹാനായ റംലി ഇമാം റഖ്സിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ അവിടെ പറയുന്നത് കാണാം. ചിലർ പറയുന്നുണ്ട് റഖ്സ് സൂഫിയാക്കൾക്ക് മാത്രം പ്രത്യേകതരം ചില റഖ്സ് ഉണ്ട് എന്ന്. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് മഹാനവർകൾ പറയുന്നു, അങ്ങനെ ഒരു വസ്തിസ്നാഉ ബഅദിഹിം അർബാബൽ അഹ്വാലി ഫലാ യുക്റഹു ലഹും വഇൻ കുരിഹ ലിഗൈരിഹിം മർദൂദുൻ. ചിലർ പറഞ്ഞു അസ്ഹാബുൽ അഹ്വാലിൻ സൂഫിയാക്കൾക്ക് അത് കറാഹത്താവുന്നില്ല, സൂഫിയാക്കൾക്ക് അല്ലാത്തവർക്കാണ് കറാഹത്താകുന്നത്.
ബിഅന്നഹു ഇൻ കാന അൻ റവിയ്യതിഹിം ഫഹും കഗൈരിഹിം വഇല്ലാ ലം യകൂനു മുകല്ലഫീൻ വയജിബു തർദു ദാലിക ഫി സാഇരി മാ യുഹ്കാ അനി സൂഫിയ്യതി മിമ്മാ യുഖാലിഫു ളാഹിറ ശർഇ ഫലാ യുഹ്തജു ബിഹി. സൂഫിയാക്കൾക്ക് മാത്രം പ്രത്യേകമായൊരു വിധി പറയാനില്ല. ഇനി സൂഫിയാക്കൾ ഈ ഒരു അവസ്ഥയിലല്ലെങ്കിൽ ഫഹും ലൈസ ബിമുകല്ലഫീൻ, അവർ മുകല്ലഫീങ്ങളല്ല, അവരെ കുറിച്ച് വിധി നമ്മൾ പറയേണ്ടതില്ല. അതേ സമയത്ത് അവർ മുക്കല്ലഫീങ്ങളാണെങ്കിൽ ഇവർക്ക് ഇതിനപ്പുറം ഒരു മുക്കല്ലഫീങ്ങൾക്ക് ഇല്ലാത്തൊരു വിധി ഇവരെ സംബന്ധിച്ച് പറയാനുമില്ല. ഇതുപോലെ തന്നെയാണ് അവസാന മഹാനവറുകൾ പറഞ്ഞു വെക്കുന്നത്, ഇതുപോലെ തന്നെയാണ് സൂഫിയാക്കൾക്ക് പ്രത്യേകമായി ഉണ്ട് മാ യുഹ്ക വയജിബു തർദു ദാലിക ഫീ സാഇരി മാ യുഹ്ക അനി സൂഫിയത്തി. ഇത് സൂഫിയാക്കന്മാരുടെ പ്രത്യേകതയാണ് എന്ന് പറയുന്ന എല്ലാ വിഷയത്തിലും നമുക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ളത്, ഒന്നുകിൽ അവർ മുക്കല്ലഫീങ്ങളില്ലാത്തവർ, അതല്ലെങ്കിൽ അവർക്ക് ഈ വിധി ഫൗം കവൈരിഹിം, അവർ അവരല്ലാത്തവരെ പോലെ തന്നെയാണ് എന്നാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞത് ഉപകരണങ്ങളില്ലാത്ത സംഗീതത്തെക്കുറിച്ചാണ്. ഇനി ഉപകരണങ്ങളുള്ള വയുഖ്റഉൽ ഗിനാഉ വസിമാഉ ബിലാ ആലത്തി, ഇനി ഉപകരണങ്ങളുള്ള സംഗീതം ഉണ്ടാകുന്നത് പ്രധാനമായും മഹാനായ ഗസാലി ഇമാം ഇഹ്യയിൽ പറയുന്നത് കാണാം, മൂന്ന് സ്രോതസ്സുകളാണുള്ളത്. ഒന്ന് ഈ ജമാദുകൾ അഥവാ നമ്മളെ ഇൻസ്ട്രുമെന്റ്സുകൾ, മറ്റൊന്ന് ഈ മൃഗങ്ങളുടെ കുയിലിന്റെയൊക്കെ സ്വരങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യന്റെ തൊണ്ടയിൽ നിന്ന് വരുന്ന സ്വരങ്ങൾ. ആദ്യം പറഞ്ഞതിൽ ബഹുഭൂരിപക്ഷവും അഥവാ ജമാദ് ഇൻസ്ട്രുമെന്റ്സുകളിൽ നിന്ന് ബഹുഭൂരിപക്ഷവും ഹറാമാകുന്നു. രണ്ടാമത് പറഞ്ഞ മനുഷ്യേതര ജീവികളുടെ ഖണ്ഡങ്ങളിൽ നിന്നുണ്ടാവുന്നത് അത് പൂർണ്ണമായും അനുവദനീയമാണ്. അതേ സമയത്ത് മനുഷ്യന്റെ ഖണ്ഡങ്ങളിൽ ഉണ്ടാവുന്നതിനെ കുറിച്ചാണ് പിന്നെയുള്ള ഖിലാഫുകളെന്ന് മഹാനായ ഗസാലി ഇമാം ആദാബു സിമാഇ വൽ വജ്ദി എന്ന ഭാഗത്ത് ഇഹ്യയിൽ വിശദീകരിക്കുന്നതായി കാണാം. ഇൻസ്ട്രുമെന്റുകൾ ഉപയോഗിച്ചുള്ള സംഗീതങ്ങൾ, ദഫ്, അതുപോലെ തന്നെ ചെണ്ട, തൊബല്, കൂപത്തല്ലാത്ത ചെണ്ട, ഇതാണ് നമ്മുടെ പ്രധാനമായും മനസ്സിലാക്കേണ്ട അനുവദനീയമായ ഉപകരണങ്ങൾ. ഇതല്ലാത്ത എല്ലാ ഉപകരണങ്ങളും മഹാനായ ഖുർത്തുബി ഇമാം പറയുന്നതായി കാണാം. ചില സൂഫിയാക്കളെ കുറിച്ച്, ചില സൂഫിയാക്കൾ എല്ലാ ആലത്തുകളും എല്ലാ ഉപകരണങ്ങളും അവർക്ക് അനുവദനീയമാണെന്ന് ചിലവർ പറഞ്ഞു വരാറുണ്ട്. ഫഹുവ ഹറാമുൻ, ആ പറയുന്നത് തെറ്റാകുന്നു, കിതുബാകുന്നു എന്ന് മഹാനായ ഖുർത്തുബി ഇമാം തന്റെ തഫ്സീറിൽ പറയുന്നതായി കാണാം. ദഫ്, അതുപോലെ തന്നെ കൂപത്തല്ലാത്ത തൊബൽ, ഇതാണ് അനുവദനീയമായ ഉപകരണം. ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉസ്താദുമാരോട് വിശദീകരിക്കും, ഞാൻ എൻ്റെ പേപ്പറിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി പറഞ്ഞു തീർക്കുകയാണ്. ദഫ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം വയുബാഹു ദഫു ലി ഉർസിൻ വ ഖിതാനിൻ വലി ഗൈരിഹിമാ മിൻ കുല്ലി സുറൂരി. ദഫ് അനുവദനീയമായത് തന്നെ ആഘോഷങ്ങൾക്ക് മാത്രമാണ്. ഖിതാന് പോലെ, ആലിമീങ്ങൾ വരുമ്പോഴുള്ളതുപോലെ, നബിദിന ആഘോഷങ്ങളുള്ളതുപോലെ, ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ദഫ് അനുവദനീയമായത്. ചില കിതാബിൽ ദഫ് മുട്ടേണ്ട രൂപങ്ങളെ കുറിച്ചും പറയുന്നതായി കാണാം. അതല്ലാതെ എല്ലാ മൗലിദിന്റെ മജ്ലിസുകളിലും, ബദർ മൗലിദ് ചെല്ലുമ്പോഴും എല്ലാ മജ്ലിസിലും ദഫ് മുട്ടുക എന്ന ശീലം എത്രത്തോളം അനുവദനീയമാണെന്ന് കൂടി പണ്ഡിതന്മാരായ നമ്മൾ ആലോചിക്കേണ്ടതാകും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിൻഹാജിന്റെ ഷുറൂകൾ എടുത്ത് പരിശോധിച്ചു ദഫ് അനുവദനീയമാകുന്നത് ഗസാലി ഇമാമിനെ പോലെയുള്ള ചിലര് അത്ലക്കൽ ഇബാഹത്ത മുത്തലക്കൽ അത്ലക്കൽ ഇബാഹത്താനിൽ ഗസാലി എന്ന് കാണാം. അതേസമയത്ത് മുഅ്തമദായ അഭിപ്രായ പ്രകാരം നവവി ഇമാം അതുപോലെ തന്നെ ഷുറൂഹുകളിൽ, മിൻഹാജിന്റെ ഷുറൂഹുകളിൽ മുഴുവനായി തന്നെ പറയുന്നത് ദഫ് അനുവദനീയമാവുന്നത് ആഘോഷവേളകളിൽ മാത്രമാണ്, സുറൂറിന്റെ സമയത്ത് മാത്രമാണ് ദഫ് അനുവദനീയമാവുന്നത്. അതുപോലെ തന്നെ സൂഫി സംഗീതത്തെക്കുറിച്ച്, സൂഫി നൃത്തത്തെക്കുറിച്ച് ഇവിടെ ചർച്ച വന്നു. സൂഫി അമ്മർ റഖ്സു ഫലാ യുക്റഹു വലാ യഹ്, അത് കറാഹത്താക്കപ്പെടുകയും ചെയ്യില്ല, ഹറാമുമില്ല എന്നാണ് നേരത്തെ അതിന്റെ രൂപവും ഇവിടെ വിശദീകരിച്ചു. അതിനുശേഷം അത് കൊഞ്ചിക്കുയലുകളില്ലാതെ നമ്മൾ ദഫും നമ്മൾ ഡാൻസും ഒക്കെ, ദഫിൽ വരുന്ന ഡാൻസ്, അതുപോലെ തന്നെ നമ്മളിപ്പോ മദ്രസയിലൊക്കെ കുട്ടികളെ കൊണ്ട് ചില പരിപാടികളുണ്ട്, പൂവൊക്കെ അതിന്റെ പേര് എന്തോ പറയാറുണ്ട്, അതിലൊക്കെ വരുന്ന ഡാൻസിനെ റക്സിനെ അവിടെ വിശദീകരിച്ച് നേരത്തെ ഇവിടെ ഉസ്താദുമാരൊക്കെ ഒറ്റ കാലിൽ നിന്ന് ആ വൃത്തം വരക്കുന്ന രൂപത്തിലുള്ള ഡാൻസിനെ കുറിച്ചാണ് കറാഹത്തുമില്ല ഹറാമുമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതൻ ഇല്ലാഫി തക്കസ്സുരിൻ കൽ മുഹന്നസിൻ. അതേപോലെ പെണ്ണുങ്ങളെ പോലെ അല്ലെങ്കിൽ പെണ്ണായി അഭിനയിക്കുന്നവരെ പോലെ കൊഞ്ചിക്കൊഞ്ഞുള്ള ഡാൻസ് അത് ഹറാമാണെന്നും പാടില്ലാത്തതാണെന്നും മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു വെക്കുന്നതായി കാണാം. അവസാനമായി ഇതൊക്കെ പറഞ്ഞതിന് ശേഷം മഹാന്മാർ പറയുന്നത് ഈ സംഗീതം അനുവദനീയമായ രൂപങ്ങളെക്കുറിച്ചും പാട്ട് അനുവദനീയമായ രൂപങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ അനുവദനീയമാകുന്നത് ഇതൊന്നും ഇതിന്റെ ആളായി മാറാതിരിക്കുമ്പോഴാണ്. ആയിഷ ബീവിയുടെ വീട്ടില് മുത്തുനബി വന്നപ്പോ രണ്ട് ജാരിയത്താനി പാട്ട് പാടുന്നത്. അപ്പൊ ആയിഷ ബീവി പറഞ്ഞതാണ്, ഇവർ രണ്ടാളും പാട്ടുകാരല്ല എന്ന്. ഇവർ നിത്യമായി പാട്ടുമായി നടക്കുക, പാട്ടൊരു തൊഴിലാക്കുക എന്നുള്ളത് പ്രശംസനീയമല്ല എന്നുള്ളത്. പാട്ടൊരു ജോലിയായി രാത്രി മുഴുവനും പാട്ടുപാടുക, പിറ്റേന്നും പോയി പാട്ടുപാടി, ഇതന്നെ ഒരു തൊഴിലാക്കൽ എന്നുള്ളത് അത് ഷഹാദത്തിനെ നഷ്ടപ്പെടുത്തുന്ന, മുറുവത്തിനെ നഷ്ടപ്പെടുത്തുന്ന, സാക്ഷിത്വത്തിന് പറ്റാത്ത കർമ്മമാണെന്നും മഹാന്മാര് പറഞ്ഞു വെക്കുന്നതായി കാണാം. ഇൻഷാ അള്ളാഹ് ഉസ്താദുമാര് ബാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കും. ഞാൻ പറഞ്ഞതിലുള്ള തെറ്റുകൾ, പോരായ്മകൾ ഒക്കെ ഉസ്താദുമാർ ഉണർത്തുമെന്ന വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.